അപ്പോൾ ഇപ്പോൾ amala shaji ഒരു സ്റ്റോറി ഇട്ടതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കുറേ മെസ്സേജ് പിന്നെ amala shaji ഫാൻസ് കന്നഡ ഒക്കെ വരുന്നുണ്ട്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഞാനൊരു മൂന്ന് പേരെ ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് അമല ഷാജിയാണ്. പക്ഷേ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിട്ട് പറയാൻ പറ്റും ഞാൻ അവരെ ബോഡി ഷെയിം ചെയ്തിട്ടില്ല എന്നുള്ളത്.
Greeshma Bose Beena Shaji issue ഇന്നലത്തെ സോഷ്യൽ മീഡിയയിൽ ഒരു മെയിൻ ചർച്ചാ വിഷയം ഇത് തന്നെയായിരുന്നു അല്ലേ? നമ്മൾ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചുകൊണ്ട് ബീന ഷാജിയുടെ മകളായിട്ടുള്ള amala shaji രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. വേറെ ഒന്നും കൊണ്ടല്ല, എന്താണ് ബ്രോ എന്നും പറഞ്ഞ് കമന്റ് ബോക്സിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെയായി നല്ല കിടിലൻ കോമഡി കണ്ടന്റ് ചെയ്യുന്ന വ്യക്തിയാണ് നമ്മൾ greeshma bose. അങ്ങനെ ഇരിക്കെ ഈ അടുത്ത് ഇവർ ചെയ്തൊരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഗ്രീഷ്മയെ അങ്ങേയറ്റം body shaming ചെയ്തുകൊണ്ടുള്ള ഒരു കമന്റ് അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. beena shaji ആയിരുന്ന കമന്റിന്റെ പിന്നിൽ അതെ നമ്മുടെ അമല ഷാജിന്റെ അമ്മ, ആ ഒരെന്നെ ഗ്രീഷ്മ ഇതിനെതിരെ നല്ല വൃത്തിയായിട്ട് അങ്ങ് പ്രതികരിച്ച് സംഭവം കയറി വൈറലായി. ഒരുപാട് പേര് ഗ്രീഷ്മക്ക് സപ്പോർട്ടായി രംഗത്ത് വന്നു. നിർഭാഗ്യവശാൽ ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്ത് വന്നവരിൽ ഭൂരിഭാഗം പേരും ബീനയെയും അമലയും നല്ല രീതിയിൽ body shaming ചെയ്യുകയുണ്ടായി. ഇതിനെക്കുറിച്ചെല്ലാം ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ബീന ഷാജിക്ക് അങ്ങ് കയറി എയർലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അമ്മയുടെ കൂട്ടത്തിൽ മോളായ അമലയും കൂടി ആൾക്കാർ പിടിച്ചേറി കയറ്റി എന്നുള്ളതാണ്. അങ്ങനെ അമലയ്ക്ക് ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാണ്ട് നിവർത്തിയില്ല എന്നുള്ള അവസ്ഥയായി. അങ്ങനെ അവർ ഇൻസ്റ്റയിൽ ഇതിനെ കുറിച്ചൊരു സ്റ്റോറി ഇട്ടു. നൈസായി അമ്മയെ ന്യായീകരിച്ച് വെളുപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റോറി ആയിട്ടാണ് എനിക്കത് തോന്നിയത്. എന്തായാലും ആ സ്റ്റോറി ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. കുറച്ച് ലെങ്ത് ഉണ്ടായതുകൊണ്ട് വായിക്കുന്നില്ല. എന്തായാലും ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അമല ഏതോ കന്നഡയിലോ തെലുങ്കിലോ പാടിക്കൊണ്ടുള്ള ഒരു റീല് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ ട്രോൾ കൊണ്ട് ഗ്രീഷ്മ ഒരു വീഡിയോ ചെയ്തു. തന്റെ മോളെ കളിയാക്കുന്നത് കണ്ട അമലയുടെ അമ്മക്ക് അത് തീരെ അങ്ങ് സഹിച്ചില്ല. അന്ന് തന്നെ ഗ്രീഷ്മയെ പച്ചത്തെറി വിളിക്കാനായി കമന്റ് ബോക്സിൽ ചെന്നതാണ് പുള്ളിക്കാരി. പക്ഷെ അന്ന് ഗ്രീഷ്മ കമന്റ് ബോക്സ് റെസ്ട്രിക്റ്റഡ് ആയി വെച്ചത് കൊണ്ട് തന്നെ ബീനക്ക് അന്ന് കമന്റ് ഇടാൻ സാധിച്ചില്ല. അങ്ങനെ അന്നത്തെ ആ ഒരു ഫ്രസ്ട്രേഷൻ ഗ്രീഷ്മയുടെ മറ്റൊരു വീഡിയോയ്ക്ക് താഴെ വന്ന് അവർ തീർത്തതാണ് എന്നുള്ളതാണ്. അതാണ് ഇപ്പൊ ഞാൻ സൈഡിൽ കുറച്ച് സ്ക്രീൻഷോട്ടിൽ പറയുന്നത്. ഇത് മറ്റേ കിലുക്കത്തിലെ രേവതി പറഞ്ഞ പോലെ ഞാൻ വേറൊന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ, ഇതിനാണ് എല്ലാവരും ചേർന്ന് ബഹളം വെക്കുന്നത് എന്ന് പറഞ്ഞ മാതിരിയായി പോയി. കഴിഞ്ഞില്ല, തുടർന്നും amala shaji പറയുന്നുണ്ട്, എന്നെ പോലെ ഇത്രയും കിടു കണ്ടന്റ് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ലൈക്കിന് വേണ്ടി കളിയാക്കുമ്പോൾ അത് കാണുന്ന എന്റെയും എന്റെ കുടുംബത്തെയും അത് നല്ല രീതിയിൽ മാനസികമായി ബാധിക്കുന്നുണ്ട്. അല്ലാതെ ഗ്രീഷ്മനോട് ഞങ്ങൾക്ക് യാതൊരു വിരോധമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെയാണ് amala shaji പറയുന്നത്. അങ്ങോട്ട് കിടന്ന് ന്യായീകരിച്ച് മെഴുകാണ് അല്ലേ? ഈ അമലയ്ക്കും അമ്മയ്ക്കുമെല്ലാം അത്രയ്ക്ക് മാനസിക വിഷമം ഉണ്ടാക്കാൻ മാത്രം എന്ത് ട്രോളാണ് ഗ്രീഷ്മ ഇട്ടത് എന്നുള്ളതാണ് ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
పైలోకంలో వాడు ఎప్పుడో ముడివేశాడు.
എന്ത് കഷ്ടടൂ ഇതിടൂ പാടൂ, ഇതിലും ഭേദം അങ്ങോട്ട് തല്ലിടൂ കൊന്നിടൂ എന്നിട്ട് അങ്ങോട്ട് കുഴിച്ചിടൂ, ഒന്ന് ഫോണ് വെച്ചിട്ട് പോടൂ.
സോറി, ചിരിക്കാണ്ടിരിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് ചിരിച്ചു പോയതാണ്, ഒന്നും തോന്നരുത്. അല്ല, എന്താണ് ഗ്രീഷ്മ ചെയ്ത് ട്രോളിന് കുഴപ്പമെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. നല്ല ക്രിയേറ്റീവായി ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? അമല ഇവിടെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഒരു പാട്ട് കണ്ട് അതിനെ നല്ല മാന്യമായിട്ട് അങ്ങ് റിയാക്ട് ചെയ്ത് അത്രേ ഉള്ളൂ. ഇത് കുറച്ച് ചെറുതായി പോയി എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അല്ല, ആ പാട്ട് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിപ്പോയതാണ് കേട്ടോ. വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു ട്രോൾ എന്ന് അതിനപ്പുറത്തേക്ക് എനിക്കിതൊന്നും തോന്നിയിട്ടില്ല. ഇതിനെ വെച്ചിട്ടാണ് കാവ് മാധവിന്റെ ബാക്ക് പോലെയുള്ളവൾ എന്നൊക്കെ ഗ്രീഷ്മയെ അമലയുടെ അമ്മ കളിയാക്കിയത്. ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ഒരു മോളും. ആഹാ, നല്ല ബെസ്റ്റ് അമ്മയും മോളും. കുറച്ച് പളിയും വെള്ളിയാഴ്ച ഉണ്ടായിരുന്നെങ്കിൽ അമല ഇങ്ങനെ സ്വന്തം അമ്മയെ ന്യായീകരിക്കില്ലായിരുന്നു. എൻ്റെ അമ്മ ആ വീഡിയോ കണ്ട് പ്രൊവോക്കഡായി പെട്ടെന്നുള്ള ദേഷ്യത്തിലിട്ട കമന്റാണ്. പറ്റി പോയി, ക്ഷമിക്കണം. ഒരിക്കലും ഒരു പെൺകുട്ടിക്കെതിരെ ഇത്രയും വൾഗറായി കമന്റ് ഇടാൻ പാടില്ലായിരുന്നു. അമ്മയ്ക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ amala shaji അങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അമലയോടൊരു ബഹുമാനമൊക്കെ തോന്നിപ്പോയേനെ അല്ലേ? ഇതൊരുമാതിരി അവരുടെ റീലുകൾക്കൊക്കെ ഉള്ള നിലവാരം സ്വന്തം സ്വഭാവത്തിൽ കാണിച്ച മാതിരിയായിപ്പോയി. മാന്യമായ ട്രോളിന് മാന്യമായിട്ടുള്ള കമന്റുകൾ ഇട്ട് പ്രതികരിക്കണമായിരുന്നു, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും ഇന്നലെ വരെ ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്തവരിൽ പലരും അമലയുടെ ഈ സ്റ്റോറി കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് മറുകണ്ഠം ചാടി എന്നുള്ളതാണ്. അമല എന്ന ചെറിയ പാവം കുട്ടിയെ ഇങ്ങനെ ട്രോൾ ചെയ്ത് കണ്ട് നമുക്ക് സഹിച്ചു കാണില്ല. ചെറിയ കുട്ടിയല്ല അവൾ, അതുകൊണ്ടാകാം ആ പാവം അമ്മ അങ്ങനെ കമന്റ് ചെയ്തത്. ഇങ്ങനെയുള്ള ഒരുപാട് ന്യായീകരണങ്ങൾ കമന്റ് ബോക്സിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ്. ഒരു സാധാ ട്രോളിന് മറുപടിയായി വന്ന ഒരു body shaming കമന്റിനെയാണ് ഇവരിങ്ങനെ വെളുപ്പിക്കുന്നതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. ഇതൊരുമാതിരി അമലയെ കണ്ണുരുട്ടി പേടിപ്പിച്ചതിന് അമലയുടെ അമ്മ ഗ്രീഷ്മയുടെ രണ്ട് കണ്ണും കുത്തി പൊട്ടിച്ചു എന്ന് കേട്ടപ്പോ ആ അവൾക്ക് അങ്ങനെ തന്നെ വേണം, കണ്ണുരുട്ടാൻ നിന്നിട്ടല്ലേ എന്ന് പറഞ്ഞ മാതിരിയായി പോയി. പാവം അമല മോള്, ആ കുഞ്ഞു മോള് പേടിച്ചത് കൊണ്ടല്ലേ നമുക്ക് കണ്ണു കുത്തി പൊട്ടിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞ മാതിരിയായി. എന്തായാലും ആൾക്കാരൊക്കെ പ്ലേറ്റ് മാറ്റി തുടങ്ങിയപ്പോൾ മറ്റൊരു നിവർത്തിയുമില്ലാതെ ഗ്രീഷ്മക്ക് എന്താക്കി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യേണ്ടി വന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇപ്പോൾ amala shaji ഒരു സ്റ്റോറി ഇട്ടതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കുറേ മെസ്സേജ് പിന്നെ amala shaji ഫാൻസ് കന്നഡ ഒക്കെ വരുന്നുണ്ട്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഞാനൊരു മൂന്ന് പേരെ ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് അമല ഷാജിയാണ്. പക്ഷേ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പായിട്ട് പറയാൻ പറ്റും ഞാൻ അവരെ ബോഡി ഷെയിം ചെയ്തിട്ടില്ല എന്നുള്ളത്. ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ ഞാൻ ഇവിടെ ഇടാം. വീഡിയോ ഞാൻ ട്രോൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ബോഡി ഷെയിം ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ ആണ്. പിന്നെ ഒരിക്കലും ട്രോൾ ചെയ്യുന്ന ഒരാൾ ഞാൻ നിങ്ങളെ ട്രോൾ ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ട്രോൾ ചെയ്താൽ മറ്റയാൾ സമ്മതിക്കില്ലല്ലോ.
എന്ത് കഷ്ടോടു ഇതൊടു പാടു ഇതിലും ഭേദം അങ്ങോട്ട് തല്ലിടൂ കൊല്ലിടൂ കുഴിച്ചിടൂ പോടൂ.
ട്രോൾ വീഡിയോസ് പൊതുവേ ഇടുന്ന ഒരാൾ അങ്ങനെ ചോദിച്ചിട്ടാണ് ഇടുന്നത് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ മേക്ക് ഷുവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അത് അധികം വൾഗർ ആവാതെ ഒരു മൈൽഡായിട്ടുള്ള രീതിയിൽ ചെയ്യാന്നുള്ളതാണ്. അത് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ, എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. മാന്യത കീപ്പ് ചെയ്തുകൊണ്ട് ഒട്ടും വൾഗറാകാതെ രസകരമായി തന്നെയാണ് ആ ഗ്രീഷ്മ വീഡിയോ ചെയ്തതെന്നുള്ളതാണ് എനിക്കും തോന്നിയത്. നല്ലൊരു ട്രോൾ തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു ട്രോൾ ചെയ്തതിന്റെ പേരിൽ അവരെ ബോഡി ഷെയിം ചെയ്തതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാവുന്ന ഒന്നല്ല. അതെന്തൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും ന്യായീകരിക്കാൻ പറ്റില്ല. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
എന്തുകൊണ്ട് ഞാനത് ചെയ്തപ്പോൾ മാത്രം നിങ്ങൾക്കത് അത്രയും അങ്ങ് കയറി കൊണ്ടു, അതായത് അമ്പോ ആ എൻ്റെ മോളെ അവൾ ട്രോളി, എന്താണ് എത്ര പേരാണ് ഇപ്പൊ amala shaji roast എന്ന് പറഞ്ഞ് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ലോഡ് കണക്കിന് വീഡിയോസ് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ ചെയ്തപ്പോൾ മാത്രം അത് എന്തുകൊണ്ടാണ് ഡീഗ്രേഡിങ് ആ കോണ്ടന്റ് ക്രിയേറ്ററായി മാറിയതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ട്രോൾസ് ചെയ്യുന്ന ഒരാളാണ്, അതെൻ്റെ ഒരു സ്റ്റൈലാണ്, ഞാനത് ചെയ്തു. എക്സ്ട്രീം ലെവൽ ട്രോൾസ് കാണാം, അതായത് അയ്യോ എന്തിനു ഇവരിങ്ങനെ ചെയ്യുന്നേ എന്ന് തോന്നത്തക്ക രീതിയിലുള്ള വീഡിയോസ് യൂട്യൂബിലും ഇൻസ്റ്റയിലും ഞാൻ കണ്ടിട്ടുണ്ട്.
എനിക്ക് മാത്രം എന്താണ് നിങ്ങൾ അത്രയും തരം താഴ്ന്ന രീതിയിലൊരു കമന്റ് ഇട്ടത്? ഞാൻ പെണ്ണായതുകൊണ്ടാണോ? വെച്ചാൽ പെണ്ണായതുകൊണ്ട് ഞാനങ്ങനെ ട്രോൾ ചെയ്യാൻ പാടില്ലായിരുന്നു, അതാണോ? ആണുങ്ങൾ ചെയ്ത പ്രശ്നമില്ലെന്നാണോ? എനിക്കത് മനസ്സിലായില്ല. അത്രയും എക്സ്ട്രീം ലെവൽ റോസ്റ്റുകൾക്കൊന്നും നിങ്ങൾ പ്രതികരിക്കാണ്ട് ഈ ഒരു വീഡിയോ മാത്രം കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ അങ്ങ് കയറി ട്രിഗറായത്?
അതെ, ഗ്രീഷ്മ പറഞ്ഞതോടെ വളരെ കറക്റ്റാണ് അല്ലേ? എനിക്ക് പോലും പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ഈ അമല എന്ന് പറയുന്ന പെൺകുട്ടി ഇത്രയും എക്സ്ട്രീമായ ആളുകൾ ട്രോളുന്നത് എന്നുള്ളത്. ഇപ്പൊ ഗ്രീഷ്മ ചെയ്തതുപോലെയുള്ള ട്രോളുകളൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, സംഗതി അമലയുടെ വീഡിയോസ് പലതും വെറുപ്പിക്കലാണെങ്കിലും അതിനെതിരെയുള്ള ചില ട്രോളുകൾ കാണുന്ന സമയത്ത് ഇത്രക്കൊന്നും വേണ്ടായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് ഓൾറെഡി പറഞ്ഞതുമാണ്. എന്തായാലും ഗ്രീഷ്മ പറഞ്ഞതിൽ ഒരു കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. അമലക്കെതിരെ നൂറ് കണക്കിന് എക്സ്ട്രീം ആയിട്ടുള്ള ട്രോൾ വീഡിയോസ് ഉണ്ട്. അതിനെതിരെ ഒന്നും പ്രതികരിക്കാതെ താരതമ്യേന ഡോസ് കുറഞ്ഞ എന്റെ വീഡിയോക്ക് മാത്രം എന്തിനാണ് പ്രതികരിച്ചത് എന്നുള്ളത് ഗ്രീഷ്മ ഇവിടെ ചോദിക്കുന്നുണ്ട് അല്ലേ? അതിപ്പോ ഏത് പ്രതികരിക്കണം ഏത് പ്രതികരിക്കേണ്ടെന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ ബീന ഷാജിയുടെ പ്രതികരണം ഒരുമാതിരി മറ്റൊരുത്ത പ്രതികരണമായി പോയി എന്നുള്ളതാണ് അവിടെയാണ് പ്രശ്നം. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നിങ്ങളുടെ പേരിൽ ബന്ധപ്പെട്ട് എന്തോ ഒരു സ്കാമിങ് റിലേറ്റഡ് ആയിട്ട് എന്തോ ആട്ടെ എനിക്കറിയത്തില്ല, ടൺ കണക്കിന് വീഡിയോസ്, തമിഴ് വീഡിയോസ്, ഇഷ്ടം പോലെ വീഡിയോസ് അതിൽ കിടക്കുന്നുണ്ട്. വെറും നിങ്ങളെപ്പറ്റി മോശമായിട്ട് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ്, അതിലൊന്നും നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇപ്പം ഈ പറയുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ട് മിനിമം ആറുമാസമായിട്ടുണ്ട്, മിനിമം. സോ അത്രയും പഴക്കമുള്ള വീഡിയോക്കാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വർത്തമാനം എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ ഇത്രയും കാലത്തിന് ഇടയിൽ നടന്നേക്കുന്ന ട്രോളുകൾ ട്രോളുകൾ പോട്ടെ എമ്മാതെ റോസ്റ്റുകൾ, അതിനൊന്നും നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നിയില്ല അല്ലേ? എന്തെങ്കിലും അവിടെ എനിക്ക് ഈ വക ഇങ്ങനത്തെ പരിപാടികൾക്ക് നിൽക്കുന്ന എനിക്കിഷ്ടമല്ല. എനിക്ക് ഒരു തരത്തിലുള്ള കോൺട്രവേഴ്സികളിലും വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ബട്ട് സ്റ്റിൽ എനിക്ക് എൻ്റെ പോയിന്റ് ക്ലിയർ ചെയ്യണം, അതുകൊണ്ട് മാത്രം ഞാനിടുന്നൊരു വീഡിയോ ആണിത്. greeshma bose എന്ന് പറയുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്റർ വേറെ ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്ററിനെ ഡീഗ്രേഡ് ചെയ്തു എന്ന് ആ കുട്ടി ഒരു സ്റ്റേറ്റ്മെന്റ് അതിൽ വെച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, പിന്നെ ഇത് ഇനി എടുത്ത് വെച്ചിട്ട് പിന്നെയും ഫർദർ പ്രശ്നങ്ങളിലോട്ടൊന്നും പോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഞാൻ പൊതുവേ ഞാൻ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇത് എന്താണ് അവരുടെ സൈഡിൽ നിന്ന് അത്രയും ഫേമസ് ആയിട്ടുള്ള രണ്ട് ക്രിയേറ്ററുടെ അമ്മയുടെ സൈഡിൽ നിന്ന് ഇത്രയും മോശമായ ഒരു വാക്ക് വാക്കല്ല വാക്കുകൾ വന്നതുകൊണ്ട് ഞാൻ ഇട്ടൊരു സ്റ്റോറി ആയിരുന്നു അത്. ഓക്കെ, ഇത് ഇതോടുകൂടി ഞാനിത് അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഒരു സ്കാമുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇവിടെ ഗ്രീഷ്മ പറഞ്ഞിട്ടുണ്ട് അല്ല, അത് മറ്റൊന്നുമല്ല, അമല കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു സ്കാം റിലേറ്റഡ് സാധനം അവരുടെ ചാനലിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ഒരുപാട് ആളുകളുടെ പൈസ പറ്റിക്കപ്പെട്ടു പോയി. അന്നേരം നല്ല ഹെവി ട്രോൾ അമല ഷാജിക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഗ്രീഷ്മ പറഞ്ഞത്. എന്തായാലും ഈ വിഷയം താൻ ഇവിടെ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഗ്രീഷ്മ നിർത്തുന്നത് അല്ലേ? അത് തന്നെയാണ് എനിക്കിവിടെ അമലയോടും അമലയുടെ അമ്മ ബീനയോടും ഇവിടെ പറയാനുള്ളത്. ഇനിയും വെറുതെ ന്യായീകരിച്ച് വെളുപ്പിച്ചു ഉള്ള വിലയും കൂടി കളയാതെ ഇതെല്ലാം ഇവിടെ അവസാനിപ്പിച്ച എല്ലാവർക്കും നന്ദി. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അമലയാണോ ഗ്രീഷ്മയാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.